പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലപ്പുറത്ത് നിന്ന് കാണാതായ നമ്മുടെ വിഷ്ണുജിത്തിനെ കുറിച്ചുള്ള സൂചനകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നിർണായകമായൊരു ലീഡാണ്. വിഷ്ണുജിത്ത് കോയമ്പത്തൂരിലെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെയാണ് ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. Malappuram DYSPയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ സംഘമാണ് കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. വിഷ്ണുജിത്തിന്റെ CCTV ദൃശ്യം reporter പുറത്തുവിടുകയാണ്. കാണാതായ സെപ്റ്റംബർ 4-ന് രാത്രി 7:45-ന് പാലക്കാട് KSRTC സ്റ്റാൻഡിൽ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത്. നമുക്ക് ഫുൾ ഫ്രെയിമിൽ ആ വിഷ്വൽ കൊടുക്കാം എന്ന് തോന്നുന്നു. വിഷ്ണുജിത്തിനെ കാണുന്ന ആ ദൃശ്യങ്ങൾ, CCTV ദൃശ്യം നമ്മൾ ഫുൾ ഫ്രെയിമിൽ നമ്മൾ കൊടുക്കുന്നു, പ്രേക്ഷകർക്ക് കാണാം. ആ ദൃശ്യങ്ങൾ കുടുംബം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. വിഷ്ണുജിത്ത് ബസ്സിലേക്ക് കയറിപ്പോകുന്നു. അത് കോയമ്പത്തൂർ ഭാഗത്തേക്കുള്ള ബസ് പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാണ് വിഷ്ണുജിത്ത്. ഈ വിഷ്ണുജിത്തിന്റെ കല്യാണമാണ് ഇന്നലെ നടക്കേണ്ടിയിരുന്നത്. വിഷ്ണുജിത്ത് ബാഗും തൂക്കി വരുന്ന കാഴ്ച പ്രേക്ഷകർക്ക് കാണാം. ആ ബാഗിൽ അദ്ദേഹം എവിടെയോ ഒരു യാത്രയ്ക്ക് തയ്യാറെടുത്തു എന്ന നിലയിൽ തന്നെയാണ് ഒരു ബാക്ക് പാക്കുമായി അദ്ദേഹം വരുന്നു. അദ്ദേഹം KSRTCയുടെ ബസ്സിലേക്ക് കയറിപ്പോകുന്നു. കോയമ്പത്തൂരിലേക്കുള്ള ബസ് പോകുന്ന സ്ഥലത്ത്, പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളാണ് reporter പുറത്തുവിടുന്നത്. വിഷ്ണുജിത്തിന്റെ ദൃശ്യങ്ങൾ കോയമ്പത്തൂരിലോ മറ്റ് എവിടെയെങ്കിലും ഉള്ളവർ ഈ യാത്രയിൽ ഇദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ടാൽ തീർച്ചയായും ആ വിവരം നമുക്ക് പോലീസിനെ അറിയിക്കുകയും ചെയ്യാം. വിഷ്ണുജിത്തിനെ കാണാതായ ആ വിവരം ഇപ്പോൾ 4-ാം തീയതി വിഷ്ണുജിത്ത് പാലക്കാട് KSRTC സ്റ്റാൻഡിലെത്തി എന്ന വളരെ നിർണായകമായ വിവരമാണ് ഇപ്പോൾ reporter പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. നിർണായകമായ സൂചനയാണ്. വിഷ്ണുജിത്ത് കല്യാണം ഇന്നലെ നടക്കേണ്ടിയിരുന്നതാണ്. കല്യാണം നിശ്ചയിച്ചിരിക്കുമ്പോൾ തലേ ദിവസം വിഷ്ണുജിത്ത് വീട്ടിൽ നിന്ന് പോവുകയും തനിക്ക് ചില പ്രശ്നങ്ങൾ പരിഹരിക്കാനുടൻ തിരിച്ചു വരാമെന്ന് സുഹൃത്തുക്കളോട് പറഞ്ഞ് സുഹൃത്തുക്കളോട് 1 ലക്ഷം രൂപ കടം വാങ്ങിയാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് 4-ാം തീയതി KSRTC സ്റ്റാൻഡിലെത്തിയ വിഷ്ണുജിത്തിന്റെ തെളിമയാർന്ന ദൃശ്യങ്ങളാണ് CCTVയിലൂടെ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം KSRTC ബസ്സിൽ കയറുന്നതിൻ്റെ ദൃശ്യങ്ങളും ഉണ്ട്. കോയമ്പത്തൂർ ഭാഗത്തേക്കുള്ള ബസ്സാണ് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് സഹോദരിയുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
പോലീസുകാർ ഇപ്പോൾ ലാസ്റ്റ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അവൻ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലോട്ടുള്ള ബസ് കയറിയതായിട്ടുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്.
KSRTC സ്റ്റാൻഡിലുള്ള CCTV visual കണ്ടോ? സ്ഥിരീകരിച്ചോ വിഷ്ണുജിത്ത്?
അതെ അതെ, അത് അവനാണെന്നാണ് പറയുന്നത്.
നിങ്ങൾ കണ്ടോ CCTV കണ്ടോ?
ആ, ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ വിഷ്ണുജിത്ത് തന്നെയാണോ CCTV?
അതെ അതെ, അത് അവൻ തന്നെ, അത് അവൻ തന്നെ.
ഇന്നലെ യാത്ര പോകുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നോ?
ഇല്ലില്ല, ഒന്നും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കല്യാണത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട് പോവാന്നല്ലാണ്ട് അത് അവൻ അവിടെ പോയിട്ട് നമ്മളെ വിളിച്ച് പറയുക ചെയ്തത്, അല്ലാണ്ട്
കോയമ്പത്തൂരിലേക്ക് പോകുന്ന കാര്യം?
ഇല്ലില്ല, അങ്ങനെ ഒരു ഇതേ ഇല്ല. കോയമ്പത്തൂരിൽ നിന്നൊരു സംസാരമൊന്നും വന്നിട്ടേ ഇല്ല ഇതുവരെ.
കോയമ്പത്തൂർ മുമ്പ് പോകാറുണ്ടോ? പരിചയക്കാരോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, കോയമ്പത്തൂർ നമുക്ക് പരിചയക്കാരുമില്ല. ഇല്ല.
വിഷ്ണുജിത്തിന്റെ സുഹൃത്തുക്കൾ അങ്ങനെ ആരെങ്കിലും അവിടെ ജോലി വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അതായത് കിവീൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്. അവൻ കോയമ്പത്തൂരാണോ എന്ന് എനിക്കറിയില്ല. അവൻ തമിഴാണ്. അവൻ കോയമ്പത്തൂരാണോ എന്നുള്ളത് അറിയില്ല. അല്ലാണ്ട് വേറെ ആരും കോയമ്പത്തൂരുള്ളതായിട്ട് നമുക്കറിയില്ല. പിന്നെ നമ്മുടെ ഒരു അമ്മാവനുണ്ട്, പക്ഷേ അമ്മാവൻ സേലത്താണ്, കോയമ്പത്തൂരല്ല.
ഈ സ്ഥലത്തുള്ളവർ ബന്ധപ്പെട്ട് അവിടെ നിന്ന് എത്തിയിട്ട്
ഇല്ലില്ല, അവിടെ നിന്ന് എത്തിയിട്ടില്ല. അവരൊക്കെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് നമ്മൾ.
ഈ വിഷ്ണുജിത്തിന് ഇവിടെ നിന്ന് ഒരു ബാഗ് ഉണ്ടായിരുന്നു പോകുന്ന ആ CCTV ദൃശ്യങ്ങളുടെ ഒരു ബാഗ് കാണുന്നു.
ഇല്ല ഇല്ല, ബാഗില്ല. ആ, അതെ അതെ, അത് പോലീസുകാർ പറഞ്ഞായിരുന്നു, ഒരു ബാഗും തൂക്കിയിട്ട് പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളതെന്നാണ് അവർ പറയുന്നത്. ഇവിടുന്ന് പോകുമ്പോൾ സാധാ ഡ്രസ്സിലാണ് പോയിരിക്കുന്നത്. അവിടുന്ന് ഇപ്പോൾ ശരത്ത് ക്യാഷ് വാങ്ങിയെന്ന് പറയുമ്പോഴും അപ്പോഴും ബാഗില്ല കയ്യിൽ.
ഇപ്പൊ CCTVയിൽ കാണുന്ന ഡ്രസ്സ് ധരിച്ചിട്ട് തന്നെയാണ് ഇവിടുന്ന് പോയത്.
ഡ്രസ്സ് ഞാൻ കണ്ടിട്ടില്ല. അവൻ പോകുമ്പോൾ രാവിലെ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഏത് ഡ്രസ്സാണ് ധരിച്ചതെന്നുള്ളത് അറിയില്ല.
വൈറ്റ് ഷർട്ടാണ്, വൈറ്റ് ഷർട്ടും പാൻറ്റുമാണ് ഇട്ടിരുന്നത്.
അല്ല, CCTV ദൃശ്യങ്ങളും വൈറ്റ് ഷർട്ടും തന്നെയുള്ളത്.
ആ, ഇല്ല ഇല്ല, ബാഗ് എന്തായാലും ഇല്ല.
ബാഗ് എന്തായാലും ഇവിടുന്ന് പോകുമ്പോണ്ട് പുതിയ ബാഗാണ്.
അതെ അതെ.
അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഷ്കർ അലി കരിമ്പയ്ക്കൊപ്പം വിഷ്ണുവിന്റെ അച്ഛനുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഷ്കർ അലി, ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് അദ്ദേഹം കോയമ്പത്തൂരേക്കുള്ള ബസ്സിലേക്കാണ് കയറിയിരിക്കുന്നത്. പുതിയ ബാഗാണെന്ന് തോന്നുന്നു. ആ ബാഗും തോളിൽ തൂക്കിയിട്ടാണ് യാത്ര. തീർച്ചയായും അദ്ദേഹം 8 വർഷം പ്രണയിച്ച പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹത്തിന് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ വീട്ടുകാർക്ക് ഒരു സൂചനയുമില്ല അല്ലേ? ഇപ്പോൾ കോയമ്പത്തൂരിൽ ഉണ്ടാവാം എന്ന ഒരു തോന്നലിലാണ് വീട്ടുകാരെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഷ്കർ അലി അച്ഛനോട് ചോദിക്കൂ, എന്തൊക്കെയാണ് അവരുടെ സാധ്യതകൾ, എന്തൊക്കെയാണ് മനസ്സിലുള്ളത്, എന്തൊക്കെയാണ്? എന്തായാലും വിഷ്ണു ബസ്സിൽ കയറി പോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അഷ്കർ അലി ചോദിച്ചോളൂ.
അരുൺ, അത്തരമൊരു പ്രതീക്ഷ തന്നെയാണ് കുടുംബം നിൽക്കുന്നത്. പക്ഷേ കോയമ്പത്തൂരുമായി ഇവർക്ക് അങ്ങനെ വലിയ ബന്ധമില്ല എന്നാണ് പറയുന്നതെങ്കിൽ പോലും എന്താണ് അങ്ങോട്ട് പോകാനുള്ള കാരണം എന്നുള്ള കാര്യത്തിൽ ഇവർക്കും വ്യക്തതയില്ല. ഇത് കോയമ്പത്തൂരിലേക്ക് പോയി എന്ന് പോലീസ് അനുമാനിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ 7:45 KSRTC ബസ്സിൽ കയറിയ ആ വിഷ്ണുജിത്തിന്റെ മൊബൈൽ ഫോൺ പിന്നീട് ഓഫ് ആവുന്നത് 8:10 കൂടി വാളയാർ ഹൈവേയിൽ പുതുശ്ശേരി പഞ്ചായത്തിന് സമീപമുള്ള ടവറിലാണ്. ആ ഒരു നിശ്ചിത ഇടവേളയിൽ അത്രയും ദൂരം പാസ് ചെയ്യണമെങ്കിൽ അയാൾ ഒരു വാഹനത്തിലായിരിക്കണം സഞ്ചരിക്കണമെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് പാലക്കാട് KSRTC bus സ്റ്റാൻഡിലെ CCTV ദൃശ്യങ്ങളും കാര്യങ്ങളും വെച്ച് പരിശോധിച്ചുകൊണ്ട് കോയമ്പത്തൂർ ബസ്സിലാണ് ഈ വിഷ്ണുജിത്ത് പോയിരിക്കുന്നതെന്ന ഒരു അനുമാനത്തിലേക്ക് പോലീസ് എത്തിയത്. എന്തായാലും Malappuram DYSPയുടെ നേതൃത്വത്തിലുള്ള 10 അംഗ അന്വേഷണ സംഘം ഇതിനുമായി പോയിട്ടുണ്ട്. അപ്പോൾ സംഘം പുലർച്ചയോടെ കോയമ്പത്തൂരിലേക്ക് എത്തുകയും ചെയ്തു. എന്തായാലും ആ വിഷ്ണുജിത്തിന്റെ അച്ഛൻ കൂടെയുണ്ട്. CCTV ദൃശ്യങ്ങളിപ്പോൾ കണ്ടിരുന്നല്ലോ അല്ലേ?
അതെ അതെ.
എന്താണ് കോയമ്പത്തൂരിലേക്ക് പോകാനുള്ള സാധ്യത?
അറിയില്ല. അവിടെ ഒരു അങ്ങനെ അവന് അവിടെ അവനായിട്ടൊരു ബന്ധമുള്ള ഒരു ആരും അറിയില്ല. അവനവിടെ ഫ്രണ്ട് ഉണ്ടോന്നോ അങ്ങനെ ഒരു കാര്യം അറിയില്ല. കോയമ്പത്തൂർക്ക് ഇതുവരെ അവൻ ഇതിനു മുമ്പ് പോയതായിട്ടുള്ള അറിവ് നമുക്കില്ല.
ആദ്യമായിട്ടാണ് കോയമ്പത്തൂർ.
കോയമ്പത്തൂർ.
ഈ വിഷ്ണു ഇവിടുന്ന് പോകുമ്പോൾ എന്ത് വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്?
വെള്ള ഷർട്ടും പിന്നെ ആ ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റും.
അതേ വസ്ത്രം തന്നെ ഇപ്പൊ CCTV ദൃശ്യം അതേ വസ്ത്രങ്ങൾ തന്നെ.
അതെ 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 അതെ.
ഈ ആ ബാഗ് ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്നു, അത് പുതിയ ബാഗാണെന്ന് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്ന് പോകുമ്പോൾ ബാഗില്ല. ഇവിടുന്ന് പിന്നെ പുറത്തിറങ്ങുന്ന മാതിരി അങ്ങനെയാണ് പോയത്. പാലക്കാട്ടേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുമില്ല.
എന്ത് പറഞ്ഞിട്ടാണ് അപ്പൊ വിഷ്ണുജിത്ത് ഇവിടുന്ന് പോയിരുന്നത്?
ഓനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഒരു അമ്മേൻ്റെ കയ്യിൽ നിന്ന് 500 രൂപയും വാങ്ങിയിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. പിന്നെ ഒരു 10 മണി 11 മണി വരെ കാണാത്തായപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ വിളിച്ചപ്പോഴാണ് അവൻ പറയുന്നത് ഞാൻ പാലക്കാടാണ്, ഇങ്ങനെ ഒരു ക്യാഷിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ് പറഞ്ഞു.
ഈ തമിഴ്നാട് അങ്ങനെ സുഹൃത്തുക്കളോ വല്ലതുള്ളതൊക്കെ ആയിട്ട് അറിയോ വിഷ്ണുജിത്തിന്?
ഇല്ല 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 ഇല്ല, അവിടെ അങ്ങനെ ഒരു സുഹൃത്തുള്ളതായിട്ട് നമുക്കറിവില്ല.
അങ്ങനെ വിഷ്ണുജിത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ ഇങ്ങനെ ഒരു യാത്ര പോകാൻ? അങ്ങനെ വല്ല
ഇല്ല ഇല്ല ഇല്ല, യാതൊരു പ്രശ്നവും ഇവിടെ ഇല്ല. സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞാൽ അവനക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരേണ്ട കാര്യമല്ല. കാരണം വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മൂന്നാളുമാണ് ചെയ്യുന്നത്. ഇതുവരെ ചെയ്തതും അങ്ങനെ തന്നെ. ഈ കല്യാണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് താലിമാലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ അവന്. വേറെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഞങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം വീട്ടിലെ ഇതിനിപ്പോൾ കല്യാണത്തിൻ്റെ അല്ല, അതിൻ്റെ മുമ്പായാലും പിന്നെ ഇതിന് ചിലവും കാര്യങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾ തന്നെ ചെയ്യുന്നു. അവന് കാര്യമായിട്ടുള്ള യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല.
ഈ പോലീസിന് എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്? പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ്?
പോലീസിന് നമുക്കിപ്പോഴും കാര്യമായിട്ടുള്ള വിവരമൊന്നും ലഭിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ പാലക്കാട് നിന്ന് ഇങ്ങനെ ഈ CCTV ഇങ്ങനെ ഇത് കണ്ടു എന്നുള്ള ആ ഒരു news കിട്ടി, അതല്ലാതെ വേറെ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
അഷ്കർ, ഈ വിഷ്ണുവിന്റെ പ്രതിശ്രുത വധുവിനെ വിഷ്ണു പ്രണയിച്ച് വിവാഹം കഴിക്കാനിരിക്കുകയായിരുന്നു അല്ലേ? അവർ തമ്മിൽ പ്രണയവിവാഹമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വീട്ടുകാർക്കൊക്കെ താല്പര്യമായിരുന്നു. അതുകൂടി ഒന്ന് ചോദിക്കൂ.
ഈ വിഷ്ണുജിത്തിന്റെ ഇപ്പൊ കല്യാണമായിരുന്നല്ലോ ഇന്നലെ നടക്കേണ്ടിയിരുന്നത്. ആ പെൺകുട്ടിയുമായിട്ട് ഏറെ കാലമായിട്ട് അടുപ്പുണ്ടായിരുന്നു. എത്ര കാലമായിട്ട് അടുപ്പുണ്ടായിരുന്നു?
ഒരു 4-5 വർഷം ഏറിപ്പോയാൽ 5 വർഷം, അതിൻ്റെ മുകളിലേക്കില്ല.
ഇവരെല്ലാവരും ഇരു കുടുംബങ്ങളും തീരുമാനിച്ചിട്ട് തന്നെയായിരുന്നില്ലേ കല്യാണം?
അതെ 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 ആ അതെ അതെ അതെ, സന്തോഷത്തോടു കൂടിയിട്ടുള്ള വിവാഹമായിരുന്നു.
എല്ലാവരും തീരുമാനിച്ചത്, എല്ലാവരും സന്തോഷത്തോടുകൂടി കല്യാണം. എന്തായാലും അരുൺ, 4 വർഷത്തോളം പരിചയമുണ്ടായിരുന്നു വിഷ്ണുജിത്തും വധുവും തമ്മിൽ എന്നാണ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു യാത്രയ്ക്ക് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വിഷ്ണുജിത്ത് വീട്ടുകാരെ അറിയിച്ചിട്ടുമില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് ഒരു പുതിയ ബാഗ് കൂടി വിഷ്ണുവിന്റെ കയ്യിലുണ്ട്. ആ ഒരു ബാഗ് ഇവിടുന്ന് പോകുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഇവിടുന്ന് പോകുമ്പോൾ ബാഗില്ല.
ഇല്ല. അപ്പോൾ പോലീസും അനുമാനിക്കുന്നത് ആ ഒരു കാര്യത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് കോയമ്പത്തൂരിലേക്കുള്ള ബസ്സിൽ കയറുന്നു, ബോർഡർ എത്തുമ്പോഴേക്കും മൊബൈൽ ഫോൺ ഓഫാകുന്നു. അതിനോടൊപ്പം തന്നെ പുതിയൊരു ബാഗ് കൂടി വിഷ്ണുജിത്ത് വാങ്ങുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ആ ഒരു തയ്യാറെടുപ്പോടുകൂടിയുള്ള ഒരു യാത്രയ്ക്കാണ് വിഷ്ണുജിത്ത് പോയിരിക്കുന്നത് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും Malappuram ത്തു നിന്നുള്ള പോലീസ് സംഘം 2 ടീമുകളായി തന്നെ ഇപ്പോൾ തിരിഞ്ഞ്, ഒരു ടീം പാലക്കാട് കേന്ദ്രീകരിച്ചും ഒരു ടീം ഇപ്പോൾ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുകൊണ്ടും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ വിഷ്ണുജിത്തിനെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയാണ് പോലീസും പങ്കുവെക്കുന്നത്.
അഷ്കർ, ഈ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി അല്ലേ?
എന്തായാലും കോയമ്പത്തൂർ അഥവാ ഇവിടെ നിന്ന് പോയ KSRTC bus
ഇന്നലെ കല്യാണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കവെയാണ് വിഷ്ണുജിത്ത് അപ്രത്യക്ഷനാവുന്നത്. ഈ 3-ാം തീയതി, അതായത് കല്യാണം നടക്കേണ്ടിയിരുന്നത് 8-ാം തീയതിയാണ്. 4 ദിവസം മുമ്പ് വിഷ്ണു വീട്ടിൽ നിന്ന് രാവിലെ ഉച്ചയ്ക്ക് 3 മണിക്ക് ഇറങ്ങുന്നു അല്ലേ? 3 മണിക്കാണ് ഇറങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? അതോ പുലർച്ചെയാണോ?
ഏത് സമയത്ത് വിഷ്ണുജിത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയത്? രാവിലെ 4-ാം തീയതി
ഒരു 6 മണി 6, 6:30-ൻ്റെ മുന്നായിട്ട് ഉള്ളിലായിട്ട് ഇറങ്ങിയ.
രാവിലെ 6:30 മണി സമയത്ത്.
ആ ആ ആ
ഈ കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ചെറിയ കുറച്ചിതാ അവിടെ ആ ഒരു ഭാഗം പെയിൻ്റ് അടിക്കാണ്ട്, പിന്നെ വാതിലിന് കൊളുത്ത് വെക്കണ്ട, അതൊക്കെ പണിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഇത് ചെയ്തിരുന്നത്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. പിന്നെ ഇവിടെ പന്തലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചായിരുന്നു, ഫുഡിൻ്റെ കാര്യം ഏൽപ്പിച്ചായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പന്തലിടുവാൻ ആൾ വന്നായിരുന്നു. അങ്ങനെ അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ അവൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, പിന്നെ എത്തിയിട്ടില്ല, അപ്പം വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കാം, അപ്പം വന്ന് പന്തലിട്ടാൽ മതി എന്ന് പറഞ്ഞു.
ഈ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾക്ക് വിഷ്ണുജിത്ത് തന്നെയാണ് നേതൃത്വം.
ഒക്കെ അവൻ തന്നെ ചെയ്ത്. ഇപ്പോൾ പന്തലിൻ്റെ കാര്യം ഫുഡിൻ്റെ കാര്യം ഒക്കെ അവൻ തന്നെ ചെയ്ത്. പിന്നെ അതേമാതിരി പിന്നെ പോകുന്നതിൻ്റെ തലേ ദിവസം പിന്നെ അവൻ്റെ ചേച്ചീനോടും പറഞ്ഞ പിന്നെ അവൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണം, അപ്പോൾ ഞാൻ പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞ് പോയി.
എന്തെങ്കിലും മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നോ വിഷ്ണുവിന് എന്നുകൂടി ഒന്ന് ചോദിക്കൂ അഷ്കർ. എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടുകളോ?
12 1 മണിയുടെ മുമ്പായിട്ട് അവൻ 10,000 ഉറുപ്പ്യ അവർ മോളെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു.
എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു വിഷ്ണുജിത്തിന്?
അങ്ങനെയുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇല്ല, ഒന്നും അറിയിച്ചിട്ടില്ല.
കുടുംബത്തിന്റെ ആരും അറിവിലില്ല. എല്ലാവരോടും സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നില്ല, കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു.
ഓ അല്ല, അവന് തലേ ഒന്ന് പോകുന്നത് വരെ ഹാപ്പി ആയിരുന്നു. തലേ ദിവസമൊക്കെ നല്ല ഹാപ്പിയിലായിരുന്നു. രാവിലെ പോകുന്നത് വരെ ഹാപ്പി ആയിട്ടാണ് പോയത്.
എന്നാലും അത്തരത്തിലൊരു സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സന്തോഷവാനായിട്ട് തന്നെയാണ് ആ വിഷ്ണുജിത്ത് ഇവിടെ നിന്ന് പോയി.
ഓക്കെ അഷ്കർ, എന്തായാലും ഈ അന്വേഷണ സംഘം കോയമ്പത്തൂരിലേക്ക് തിരിച്ചിട്ടുണ്ടല്ലേ അഷ്കർ?
മാത്രമല്ല അല്പസമയം കഴിഞ്ഞാൽ മടങ്ങിയെത്താം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടായിരുന്നു പോയിരുന്നത്. അരുൺ, രണ്ട് ടീമായിട്ടാണ്, അഥവാ Malappuram DYSP നേതൃത്വത്തിലുള്ള 10 അംഗ സംഘത്തെയാണ് ഇപ്പോൾ Malappuram ജില്ലാ പോലീസ് മേധാവി വിഷ്ണുജിത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്നത്. Malappuram DYSP അടക്കമുള്ളവർ ഇന്നലെ പാലക്കാടുണ്ടായിരുന്നു. ഏകദേശം 10ഓളം സുഹൃത്തുക്കളുടെ വിഷ്ണുവുമായി അവസാനം സംസാരിച്ച, വിഷ്ണുവിന്റെ CDR എടുത്ത ശേഷം അവസാനമായി വിഷ്ണുവിനോട് സംസാരിച്ച ആളുകൾ, അവിടെയുള്ള വിഷ്ണു ജോലി ചെയ്തിരുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകൾ, നേരത്തെ വിഷ്ണു അവസാനമായി കണ്ടു എന്ന് പറയുന്ന സുഹൃത്ത് ശരത്തമടക്കമുള്ള 10ഓളം ആളുകളെ ഈ സംഘം വിശദമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴിയെടുക്കലിന് ശേഷം കൂടിയാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് അവർ പറഞ്ഞ പോലെ തന്നെ അല്ലെങ്കിൽ മൊഴി നൽകിയ ഇതിന് സമാനമായ രീതിയിൽ വിഷ്ണു അവിടെ നിന്ന് ബസ് കയറി പാലക്കാട്ടേക്ക് വന്നു എന്നായിരുന്നു അവർ അവസാനമായി നൽകിയ മൊഴി.
ഓക്കെ, ശരി, വ്യക്തമാണ് അഷ്കർ.
ആ മൊഴി സ്ഥിരീകരിക്കുന്ന തരത്തിൽ പിന്നീട് KSRTC Palakkad KSRTC stand പരിസരത്തുള്ള
ഇനി അറിയേണ്ടത് വിഷ്ണുജിത്ത് എവിടെയുണ്ട് എന്നാണ്. അഷ്കർ എന്തായാലും തുടരുക, നമുക്കതിന്റെ കൂടുതൽ ഫോളോ അപ്പ് ആവശ്യമുണ്ട്.